തൊപ്പി ഈ Shajahan ഇഷ്യൂ മുതൽ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ഇത് സ്ക്രിപ്റ്റഡ് ആണ്.
ഇവർ ഈ പറയുന്നതൊക്കെ നേരാണോ?
ഫുള്ള് ഡ്രാമ എന്ന് പറഞ്ഞാൽ ഫുൾ ഡ്രാമ.
ഇത് മറ്റേ പ്രോങ്കാണ്, പറ്റിക്കാൻ വിളിക്കൂലേ.
ഈ സ്ക്രിപ്റ്റ് മെഹറിന്റെ ഇഷ്യൂവിന് ശേഷം ഈ തന്തക്ക് വിളി നായിന്റെ മോനെ വിളിയൊക്കെ ഉണ്ടല്ലോ, ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. സജി, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
അതേപോലെ ലൈവില് പിറ്റേന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാന്ന് റാംബോനെ കൊണ്ട് പറയിപ്പിക്കലും ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
കാര്യങ്ങൾ കരക്കാരറിയുന്നതിന് മുമ്പ് എത്രയും വേഗം ഒതുക്കി തീർക്കണം.
Shajahan ഉം ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് ഈ പറയുന്ന നീലക്കുയിലിനൊക്കെ അറിയാം ഇത് സ്ക്രിപ്റ്റ് ആണെന്നുള്ളത്.
ഓ, അത് ശരി. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു.
തിയേറ്ററിലുണ്ടായ പ്രശ്നം, തൊപ്പിയും നീലക്കുയിലും തമ്മിലുണ്ടായ പ്രശ്നം സ്ക്രിപ്റ്റാണ്.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
പോവാണ്. ഈ വോയിസുകൾ കേട്ടാ ശരിക്ക് കേട്ടോളി, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും.
ഇത് കേട്ടു നോക്കണം നിങ്ങൾ. അനിയനെയും ചേട്ടനെയും പറ്റി ഞാൻ നേരിട്ടറിയിക്കാവുന്ന കാര്യങ്ങളാ.
തൊപ്പി വിളിച്ച് കാണുന്ന നീലക്കുയിലും മേലൊക്കെ സെറ്റ് ആക്കിക്കണ എന്താ ജാള കുതിരാക്കണത്?
ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
ഓല് ഞമ്മളോട് എത്തില്ല, ഓലോ ഓലോ പണി നോക്കി ഓല് പോട്ടാ.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.